ഷിരൂരിൽ ഗംഗാവലി പുഴയിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ ഡ്രോൺ പരിശോധന നടത്തി. നേരത്തെ ലോഹഭാഗങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞ ഭാഗത്താണ് വീണ്ടും ഡ്രോൺ പറത്തിയത്. അർജുനായി ഏതെല്ലാം തരത്തിലുള്ള പരിശോധനകളാണ് പ്രതികൂല കാലാവസ്ഥയിലും പുരോഗമിക്കുന്നത് എന്നതിനെക്കുറിച്ച് രക്ഷാദൗത്യം നടക്കുന്നയിടത്തു നിന്നും അരുൺ ആലത്തൂർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അർജുനായുള്ള തിരച്ചിൽ പതിനൊന്നാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഷിരൂരിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് ഇപ്പോൾ ഈ നിമിഷം പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. ആ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഗംഗാവലി പുഴയിൽ ആ ശക്തമായ ഒഴുക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെക്കാളൊക്കെ ഒഴുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഒഴുക്കിൽ ഈ ഡങ്കി ബോട്ടുകൾ അവിടെ നിലയുറപ്പിച്ചുകൊണ്ട് അതിൻ്റെ കയറിൽ പിടിച്ച് താഴേക്ക് ഇറങ്ങി അർജുനന്റെ ഈ ഒരു വാഹനമുണ്ട് എന്ന് കരുതപ്പെടുന്ന ഭാഗത്തേക്ക് ഇറങ്ങി ചെല്ലാനുള്ള ശ്രമം നാവികസേനാ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബോട്ടുകളിലായിട്ടാണ് ഇത്തരത്തിലൊരു പരിശ്രമം നടക്കുന്നത്. ഒരു ബോട്ടിൽ ആറ് ഉദ്യോഗസ്ഥരുണ്ട്, മറ്റൊരു ബോട്ടിൽ മൂന്ന് ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ ഒൻപത് നാവികസേനാ ഉദ്യോഗസ്ഥർ മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ ചേർന്നുകൊണ്ടാണ് ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ശ്രമം നടത്തുന്നത്. പക്ഷേ ഒഴുക്ക് അത് വലിയ വില്ലനായി മാറിയിരിക്കുകയാണ്. ഈ ഡങ്കി ബോട്ടിനെ ഭാരമിട്ട് താഴത്തെ നിലയുറപ്പിച്ചതിന് ശേഷം മാത്രം അതിന്റെ കയറിൽ പിടിച്ച് വേണം ഈ ഒബ്ജക്റ്റുള്ള അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശമോ അർജുനന്റെ ലോറിയാണെന്ന് കരുതപ്പെടുന്ന ആ വസ്തുവോ ഉള്ള ഭാഗത്തേക്ക് ഇവർക്ക് ഇറങ്ങിച്ചെല്ലാൻ കഴിയുകയുള്ളൂ. പക്ഷെ അതിന് കഴിയാത്ത അത്ര ഒഴുക്കാണ് ഗംഗാവലി പുഴയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അതാണ് ഇപ്പോൾ ഈ ദൗത്യത്തിന് വലിയ പ്രതികൂലമായി ബാധിക്കുന്നത്. ഏതായാലും ആ നാവികസേനാ ഉദ്യോഗസ്ഥരുടെ പരിശോധന പുരോഗമിക്കുമ്പോൾ തൊട്ട് മുകളിലായി നമുക്ക് ആ ഒരു ഡ്രോൺ പരിശോധനയും കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസമാണ് അത്യാധുനിക സംവിധാനമുള്ള ആ ഡ്രോൺ പരിശോധന ആരംഭിച്ചത്. ഏതായാലും ഇന്നും ആ ഡ്രോൺ പരിശോധന ശക്തമായ രീതിയിൽ തന്നെ ഷിരൂരിൽ നടക്കുന്നു. ആ ഡ്രോൺ പരിശോധനയിൽ ഇന്നലെ കണ്ടെത്തിയ വിവരം എന്നുള്ളത് കരയിൽ നിന്ന് അൻപത് മീറ്റർ അകലെയാണ് ഈ ഒരു ഒബ്ജക്റ്റ് ഉള്ളത്, അതല്ലെങ്കിൽ ആ ഒരു ഇരുമ്പിന്റെ അംശമുള്ളത്. അത് നാല് ഭാഗങ്ങളായിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും അതിൻ്റെ ആ ഒരു പരിശോധനയിൽ കൂടുതൽ ക്ലാരിറ്റികൾ ലഭിക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇന്നും ഇപ്പോൾ ഡ്രോൺ പറത്തിക്കൊണ്ട്, ആ അത്യാധുനിക സംവിധാനമുള്ള ഡ്രോൺ പറത്തിക്കൊണ്ട് അവിടെ അങ്ങനെ ഒരു പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഈ പുഴയിൽ ഇപ്പോൾ പുഴ കേന്ദ്രീകരിച്ച് നടക്കുന്നത് രണ്ട് തരത്തിലുള്ള പരിശോധനയാണ്. ഒരിടത്ത് ഡ്രോൺ പറത്തുന്നു, മറ്റൊരിടത്ത് നാവികസേനാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഈ ഒരു ബോട്ടുകളെ അവിടെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. മറ്റൊന്നായി നമുക്ക് മൂന്നാമതായി കാണിക്കാനുള്ള കാഴ്ച എന്നുള്ളത് അവിടെ ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള കരയിലെ പരിശോധനകളാണ്. കരയിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ രണ്ട് ബൂം ലെങ്ത് എക്സ്കവേറ്റർ നമുക്ക് കാണാൻ സാധിക്കും. മഞ്ഞ നിറത്തിലുള്ള ഒരു ബൂം ലെങ്ത് എക്സ്കവേറ്ററും ഒപ്പം ഒരു കറുത്ത നിറത്തിലുള്ള ബൂം ലെങ്ത് എക്സ്കവേറ്ററും. അതിൽ ഈ മഞ്ഞ നിറത്തിലുള്ള ബൂം ലെങ്ത് എക്സ്കവേറ്ററാണ് ആദ്യം കൊണ്ടുവന്നത്. അതിനുശേഷം രണ്ടാമതായി കൊണ്ടുവന്നതാണ് ഈ കറുത്ത നിറത്തിലുള്ള ബൂം ലെങ്ത് എക്സ്കവേറ്റർ. അതിൻ്റെ ആ ഒരു ബക്കറ്റ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല നീളത്തിൽ ഒരുപാട് ആ പുഴയുടെ അറ്റം വരെ എത്താൻ, അതിൻ്റെ തീരം വരെ എത്താൻ അതിന് കഴിയുന്നു എന്നുള്ളതാണ്. ആ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത് ലക്ഷ്മണന്റെ കട സ്ഥിതി ചെയ്തു എന്ന് പറയപ്പെടുന്ന ആ ഭാഗത്താണ്. ആ ഒരു ഭാഗത്ത് എന്തുകൊണ്ടാണ് പരിശോധന നടത്തുന്നത് എന്ന് ചോദിച്ചാൽ അർജുൻ ഈ ഒരു കടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ ചെന്നു എന്നുള്ള തരത്തിലുള്ള വിവരമുണ്ട്. അതുകൊണ്ട് തന്നെ അർജുൻ ഈ ലക്ഷ്മണന്റെ ഭാര്യ ഈ സംഭവ ദിവസത്തിന് സംഭവം നടക്കുന്നതിന് മുൻപ് ഒരു ഫോൺ കോൾ ചെയ്തിരുന്നു. അതിലവർ പറഞ്ഞിരുന്നത് കുറച്ചധികം ഭക്ഷണം ആവശ്യമുണ്ട്, കുറച്ചധികം ആളുകൾ കടയിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ആ കുറച്ചധികം ആളുകൾ വന്നു എന്ന് പറയപ്പെടുന്ന ആളുകളിൽ അർജുൻ ഉണ്ടോ എന്നുള്ളതിലൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ച് അവിടെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം അർജുൻ മാത്രമല്ല, നമുക്കറിയാം കർണാടക സ്വദേശികളായ ഈ ലക്ഷ്മണന്റെ കടയിൽ ജോലി ചെയ്തിരുന്ന രണ്ട് പേരെ കൂടി കണ്ടെത്താനുണ്ട്. ആ രണ്ട് പേരെ കൂടി ഏതായാലും കണ്ടെത്തുന്നതിന് വേണ്ടി ഇനി അവിടെ പരിശോധന നടത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമാണ്. ആ പശ്ചാത്തലത്തിൽ തന്നെയാണ് അവിടെ ഇപ്പോൾ ഈ ഒരു ബൂം ലെങ്ത് എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നത്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു വശത്തെ ബൂം ലെങ്ത് എക്സ്കവേറ്റർ, പുഴയിലാണെങ്കിൽ നാവികസേനാ ഉദ്യോഗസ്ഥർ ആ ബോട്ട് ഉപയോഗിച്ച്, ഡെങ്കി ബോട്ടുകൾ ഉപയോഗിച്ച് അതിനെ നിലയുറപ്പിച്ച് താഴേക്ക് ഇറങ്ങാൻ വേണ്ടി, മുങ്ങൽ വിദഗ്ധർ ഉൾപ്പെടെ താഴേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ. അത് കഴിഞ്ഞാൽ മറ്റൊരു വശത്തായി ഈ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന. ഇങ്ങനെ പലവിധങ്ങളായ പരിശോധനകളാണ് ഈ പുഴയിൽ, ഗംഗാവലി പുഴയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വലിയ രീതിയിലുള്ള പരിശോധനകൾ ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോഴും അർജുനെ കണ്ടെത്താൻ കഴിയുന്നില്ല. എല്ലാവിധ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ആ പരിശോധനകൾ നടത്താൻ നടത്തുമ്പോഴും അർജുനെ പതിനൊന്നാം ദിവസത്തിലും കണ്ടെത്താൻ കഴിയുന്നില്ല. അതിന് കാരണമെന്നുള്ളത് ഈ മോശം കാലാവസ്ഥയാണ് എന്നുള്ളത് തന്നെയാണ്. ഈ പുഴ ഇങ്ങനെ കുത്തിയൊലിക്കുമ്പോൾ ഇതിൽ താഴത്തേക്ക് ഇറങ്ങിച്ചെല്ലാൻ പോലും കഴിയാത്ത സ്ഥിതിയാണുള്ളത്. സാധാരണഗതിയിൽ ഒഴുക്ക് ഒരു രണ്ട് നോട്ട്സോ അല്ലെങ്കിൽ മൂന്ന് നോട്ട്സോ ഒക്കെ ആണെങ്കിൽ മാത്രമേ അതിനകത്തേക്ക് പുഴയിലേക്ക് ചാടി ഈ ഉദ്യോഗസ്ഥർക്ക്, നാവികസേന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇറങ്ങി ചെല്ലാൻ കഴിയുകയുള്ളൂ. പക്ഷേ ഈ പുഴയിൽ ഇപ്പോൾ ആറ് മുതൽ എട്ട് നോട്ട്സ് വരെയുണ്ട് ഇതിന്റെ ഒരു ഒഴുക്ക് എന്നുള്ളതാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും ആ അത്തരത്തിൽ ഒഴുക്ക് ഉള്ള പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോഴും ഈ ഒരു ദൗത്യം ദുഷ്കരമായി തുടരുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ നമുക്കിവിടെ മറ്റ് കാഴ്ചകൾ കാണാം. ഈ ഉദ്യോഗസ്ഥരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ആ ഒരു ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഡ്രോണിന്റെ ഉപയോഗം അവർ നിയന്ത്രിക്കുന്നത് കരയിലിരുന്ന് കാണാൻ സാധിക്കും. ധാരാളം ഉദ്യോഗസ്ഥർ ഇവിടെ ഉണ്ട്. എൻ ഡി ആർ എഫിന്റെയും മറ്റുമൊക്കെ ആളുകളുണ്ട്, കർണാടക പോലീസുണ്ട്. അങ്ങനെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ രാപ്പകലില്ലാതെ അവർ ഇങ്ങനെ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ആ പരിശോധനയിൽ ഇതുവരെയും അർജുനനെ കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇനി നമുക്ക് ആ പരിശോധനയ്ക്കൊപ്പം തന്നെ ഇപ്പോഴും ആ ഒരു ഗംഗാവലി പുഴയ്ക്ക് തീരത്തുള്ള ആ ഒരു മലനിര, അതിൻ്റെ ഒരു ഭീകരത കൂടി നമുക്ക് കാണിക്കേണ്ടതുണ്ട്. ഇപ്പോഴും അവിടെ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ടെന്ന് ജിയോളജി വകുപ്പ് ഉൾപ്പെടെ പറഞ്ഞിരുന്നു. ആ മല എത്രത്തോളം ഭീകരമായിട്ടാണ് അത് നിൽക്കുന്നത് എന്നുള്ളത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അത്തരത്തിൽ ഇനിയും അവിടെ നിന്നും മണ്ണിടിയാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. കാരണം അത്തരത്തിലുള്ള ഒരു മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ശക്തമായ മഴ പെയ്യുന്ന ഒരു സ്ഥിതിയാണ് പൊതുവിലെ ഈ ഒരു ഗംഗാവലി പുഴയുടെ ഭാഗത്ത് ഷിരൂരിൽ അനുഭവപ്പെടുന്നത്. കർണാടകയിലെ വിവിധ ഭാഗങ്ങളിലും ശക്തമായ മഴ ഇങ്ങനെ പെയ്യുന്ന ഒരു സ്ഥിതിയുണ്ട്. ഏതായാലും ഈ പശ്ചാത്തലത്തിൽ തന്നെയാണ്, ഇങ്ങനെ മഴ ശക്തമായി പെയ്യുന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഇത്തരം മോശം കാലാവസ്ഥയിൽ പോലും ഈ ഉദ്യോഗസ്ഥർ ഈ രക്ഷാപ്രവർത്തനം ദൗത്യ സംഘം ഇവിടെ പരിശോധനകളും മറ്റും നടത്തുന്നത് എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഈ പറയുന്ന ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഉദ്യോഗസ്ഥരൊക്കെ ഈ കനത്ത മഴയും കാറ്റുമായിരുന്നു ഇന്നലെയൊക്കെ പലതവണ അനുഭവപ്പെട്ടത്. പക്ഷെ ആ വേളയിൽ ഒന്നും തന്നെ പരിശോധനകളൊന്നും നിർത്തിവെക്കാതെ ഇത് തുടരുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിൽ നിന്ന് തന്നെ എത്രമാത്രം ഇവർ ഈ ഒരു പരിശോധനയ്ക്ക് വേണ്ടി അവർ വിനിയോഗിക്കുന്നു, അവർ സമയം വിനിയോഗിക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. ഏതായാലും ആ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഷ്കരമായ ഈ സാഹചര്യത്തിൽ അവർ കനത്ത മഴയത്തും കാറ്റത്തുമൊക്കെ പണിയെടുത്തുകൊണ്ട് അതിൻ്റെ ആ രക്ഷാദൗത്യം പുരോഗമിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ ഒരു ഗംഗാവലി പുഴയോരത്ത് കാണാൻ സാധിക്കുന്നത്. ഇനി ഏതായാലും നമുക്ക് അർജുനെ കണ്ടെത്തുക, ഒപ്പം കർണാടകയിൽ നിന്ന് കാണാതായ രണ്ടുപേരെ, ലക്ഷ്മണന്റെ കടയിൽ ജോലി ചെയ്ത രണ്ടുപേരെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ദൗത്യ സംഘത്തിന് മുന്നിലുള്ള ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് ഇനി ഇവർക്ക് അടുക്കാനാവുമോ എന്നുള്ളത് വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സ്ഥിതി പൊതുവിലേ ഉണ്ട്. കാരണം എല്ലായിടത്തും രക്ഷാദൗത്യങ്ങൾക്ക് ഇപ്പോൾ ഈ ഡങ്കി ബോട്ടുകളും മറ്റുമൊക്കെ ഉപയോഗിച്ച് പുഴയിലേക്ക് ഇറങ്ങി തന്നെയാണ് എല്ലായിടത്തും. അത് കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെയാണ് തങ്ങൾ പരിശോധനകൾ നടത്താറുള്ളത്, ദൗത്യങ്ങൾ നടത്താറുള്ളത്. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഇത്തരത്തിൽ വെള്ളത്തിൽപ്പെട്ടുന്ന ആളുകളെ രക്ഷിക്കാനും മറ്റുമൊക്കെ ഏത് തരത്തിലാണ് ഓപ്പറേഷൻ നടത്തുന്നത്, അതേ ഓപ്പറേഷൻ തന്നെയാണ് നാവികസേന ഇപ്പോൾ ഈ ഒരു ഷിരൂരിലും നടത്തുന്നത്. പക്ഷേ അതിൽ എന്തുകൊണ്ട് പിന്നീട് പിന്നെ അർജുനെ കണ്ടെത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ ലോറി കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പ്രകൃതി തന്നെ സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഇതിന് വില്ലനായി മാറുന്നത്. ഈ അപകടമുണ്ടാക്കിയത് ആരാണോ ആ പ്രകൃതി തന്നെയാണ് ഇപ്പോൾ ഈ രക്ഷാപ്രവർത്തനത്തെയും വീണ്ടും വീണ്ടും ദുഷ്കരമാക്കി മാറ്റുന്നത് എന്നുള്ളതാണ്. കാരണം കുത്തിയൊലിച്ചു വരികയാണ്. ഇപ്പോൾ അത്യാവശ്യം വെയിൽ അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഈ വെയിൽ ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിലും പുഴയിൽ നല്ല ഒഴുക്കുണ്ട്. അതിന് കാരണം എന്നുള്ളത് കർണാടകയുടെ വിവിധ ഭാഗങ്ങളിലൂടെ കടന്നു വരുന്ന പുഴയാണ്. ഈ പുഴ ഇപ്പോൾ ഈ ഭാഗത്തു നിന്നും ഒരു രണ്ട് കിലോമീറ്റർ ചെന്നാൽ കടലിൽ സംഗമിക്കുന്ന ഭാഗമാണ്. ആ പശ്ചാത്തലത്തിൽ ഈ ഒരു പുഴയെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ദുഷ്കരമായി തന്നെ അവിടെ നിന്നൊക്കെ പെയ്യുന്ന, ഇവിടെ മഴ പെയ്യണമെന്നില്ല, കർണാടകയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്യുന്ന മഴ, പശ്ചിമഘട്ടത്തിൽ മഴ പെയ്താൽ ആ മഴയിലെ വെള്ളമെല്ലാം കുത്തിയൊലിച്ചെത്തുന്നത് ഈ ഗംഗാവലിയിലേക്കാണ്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഒഴുക്ക് ഇങ്ങനെ പ്രവചനാതീതമായി തുടരുന്നത്. അത് എപ്പോൾ കൂടും എപ്പോൾ കുറയും ഒന്നും പറയാൻ കഴിയാത്ത സ്ഥിതിയിലേക്ക് പോകുന്നത്. ബന്ധപ്പെട്ട ഇവിടുത്തെ നാട്ടുകാരും മറ്റുമൊക്കെ പറയുന്നത് ഇവിടുത്തെ ഈ ഒഴുക്കിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു മാസം നീണ്ടുപോയ ഇത്തരത്തിൽ കാണാറുണ്ട് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ജൂലൈ മാസത്തിൽ മഴ ശക്തമാണ് കർണാടകയിൽ. ജൂലൈയിലും ഓഗസ്റ്റിലുമൊക്കെ ശക്തമായ മഴ പെയ്യാറുണ്ട്. ഈ മാസങ്ങളിലൊക്കെ തന്നെ ഇവിടെ ഈ തരത്തിൽ ഒഴുക്ക് ഉണ്ടാവാറുണ്ട് എന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. ഏതായാലും കോഴിക്കോട്ടെ എം പി ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന്റെ രക്ഷാദൗത്യമൊക്കെ വിലയിരുത്തുന്നുണ്ട്. എം കെ രാഘവൻ, അദ്ദേഹത്തെ ചോദിക്കാം നമുക്ക്. എന്താണ് ഇപ്പോൾ ഒരു രക്ഷാദൗത്യത്തിന്റെ ഏത് ഘട്ടത്തിലെത്തി, എന്താണ് പറയാൻ?
അല്ല, ഇന്നലെ മേജർ ജനറൽ ഇന്ദ്രബാല സംഘം വന്നു. ഗവൺമെൻറ് ആവശ്യപ്പെട്ടാണ് വന്നത്. സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്ത്, മൂന്ന് സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്തു, ലോറി ഉൾപ്പെടെ. ഇനി മനുഷ്യ സാന്നിധ്യമുണ്ടോ എന്നുള്ളതാണ്. ആ ഡൈവ് ചെയ്ത് പോകണം. പക്ഷേ അത് സാധാരണ രീതിയിൽ പറയുന്ന നേവിക്ക് ടു നോട്ട്സ് വരെ മാത്രമേ ഡൈവ് ചെയ്യാൻ പറ്റൂ. ത്രീ എന്ന് പറയുന്നത് സാഹസമായിരിക്കും. പക്ഷെ ഇവിടെ സിക്സ് ടു എയ്റ്റ് നോട്ട്സ് വരെ അണ്ടർ കറൻസ് ഉണ്ട്, ഒഴുക്ക്. അപ്പോൾ പോകാൻ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നു. വേറെ ബാക്കിയെല്ലാം തന്നെ ഇപ്പോൾ നേവിയുണ്ട്, മിലിറ്ററി ഉണ്ട്, എൻ ഡി ആർ എഫ് ഉണ്ട്, എസ് ഡി ആർ എഫ് എല്ലാവരുമുണ്ട്. എല്ലാവരും യോജിച്ചാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കളക്ടർ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്. അതിൽ വെച്ചായിരിക്കും ഇനി എന്ത് വേണം, ഈ ഫ്യൂച്ചർ ആക്ഷൻ ഓഫ് കോഴ്സ് എന്തായിരിക്കണം, കോഴ്സ് ഓഫ് ആക്ഷൻ എന്തായിരിക്കണം, അത് രാത്രി വൈകുന്നേരം മീറ്റിംഗിൽ വെച്ച് തീരുമാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഒഴുക്കിൽ, ഇത്തരത്തിൽ ശക്തമായ ഒഴുക്കിൽ മറ്റ് സാധ്യതകളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണോ?
അല്ല, ഇനിയിപ്പോൾ നേവിയാണ് അക്കാര്യത്തിൽ പറയേണ്ടത്. എല്ലാവരും കൂടിയുള്ള മീറ്റിംഗാണ് നടക്കാൻ വേണ്ടി പോകുന്നത്.
ഏതായാലും ഈ ലോഹ സാന്നിധ്യം കൃത്യമായിട്ട് തന്നെ ഡ്രോൺ പരിശോധനയിലും മറ്റൊക്കെ തിരിച്ചറിയാം.
ഉണ്ടെന്ന് ഐഡന്റിഫൈ ചെയ്ത് ചെയ്ത് തിരിച്ചറിഞ്ഞു തിരിച്ചറിഞ്ഞു ഇപ്പം തെർമൽ സ്കാനിങ് നടക്കുകയാണ്. എവിടെയെങ്കിലും ഈ മനുഷ്യ സാന്നിധ്യമുണ്ടോ നോക്കിക്കൊണ്ടിരിക്കുകയാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ എസ് പി പറയുന്നുണ്ടായിരുന്നു, അതായത് ഈ ലക്ഷ്മണന്റെ കടയിലേക്ക് ഭക്ഷണം കഴിക്കാൻ ആളുകൾ വന്നപ്പോൾ ഒരു കോൾ ചെയ്തിരുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യ കുറച്ചധികം ഭക്ഷണം വേണമെന്നൊക്കെ പറഞ്ഞ് കോൾ ചെയ്തിരുന്നു എന്ന്. അപ്പോൾ ആ കുറച്ചധികം ആളുകൾ എന്ന് പറയുന്നതിൽ അർജുൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ലേ എന്ന തരത്തിൽ പറയുന്നുണ്ട്. അത് അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കും.
പറഞ്ഞു പറഞ്ഞു എസ് പി പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ തെർമൽ സ്കാനിങ് നടത്തുന്ന ഈ പുഴയിൽ എവിടെയെങ്കിലും ഈ സാന്നിധ്യം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, മനുഷ്യ സാന്നിധ്യം ഉണ്ടായിട്ടെന്ന് നോക്കുകയാണ്. ഏതായാലും വൈകുന്നേരത്തെ യോഗത്തിന് ശേഷം മാത്രമേ നമുക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കൂ.
അത് തന്നെയാണ്. ഏതായാലും ഇന്നിപ്പോൾ യോഗം ചേരുന്നുണ്ട്. ആ യോഗത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ ഇതിലൊരു വ്യക്തതകൾ ലഭിക്കാൻ, ഇനി അടുത്തതായിട്ട് എന്ത് ചെയ്യണമെന്ന കാര്യത്തിൽ ഒരു വ്യക്തതയിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. ഏതായാലും തെർമൽ സ്കാനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്. അത്തരത്തിൽ ആ തെർമൽ സ്കാനിങ് നടത്തിയാൽ മനുഷ്യ സാന്നിധ്യം അതിലുണ്ടോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. അത് തന്നെയാണ് വലിയ എല്ലാ തരത്തിലുള്ള സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള രക്ഷാദൗത്യം ഇങ്ങനെ നേവിയുടെയും N D F N D R എഫിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഈ ഒരു പുഴക്കരയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, പുഴയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിൽ പ്രതികൂല കാലാവസ്ഥ, ഇപ്പോൾ പോലും ഞാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ തുടങ്ങിയ സമയത്ത് നല്ല വെയിലായിരുന്നു, ഇപ്പോൾ കാലാവസ്ഥ മാറിയിരിക്കുന്നു, നല്ല രീതിയിൽ കാറ് മൂടിയിരിക്കുന്നു. ഇതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥ. അതായത് വളരെ പെട്ടെന്ന് തന്നെ വെയിലടിക്കും, പെട്ടെന്ന് തന്നെ കാർമേഘം വന്ന് മൂടും. മൂടിക്കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള മഴയല്ല, ശക്തമായ കാറ്റും മഴയുമാണ് പെയ്യുന്നത്. ആ ശക്തമായ കാറ്റും മഴയും തന്നെയാണ് ഈ ഒരു ദൗത്യത്തിന് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഈ ഒഴുക്ക്, പുഴയിലെ ഒഴുക്ക് തന്നെയാണ് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഏതായാലും പുതിയ സാധ്യതകൾ ഉൾപ്പെടെ തേടുകയാണ് ദൗത്യ സംഘം. ഇന്നിപ്പോൾ യോഗത്തിൽ ഉൾപ്പെടെ അത്തരം കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാവുമെന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ അറിയിക്കുന്നത്. പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, Shirur.